ഹലോ, നമുക്കിന്ന് ചക്ക ദോശ ഉണ്ടാക്കിയാലോ? ചക്ക ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചരിക്ക് 1.5 ഗ്ലാസ് ചക്ക അരിഞ്ഞതാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് പച്ചരി രാവിലെ കുതിർക്കാൻ വെച്ചതിന് ശേഷം വൈകുന്നേരം എടുത്ത് അരയ്ക്കുകയാണ് കേട്ടോ. ഒരു ഗ്ലാസ് പച്ചരിക്ക് 1.5 ഗ്ലാസ് ചക്ക. കാരണം 1.5 ഗ്ലാസ് 1.5 ഗ്ലാസ് കൂടുതലൊക്കെ ആകാൻ ചക്ക. കാരണം ചക്കയുടെ ടേസ്റ്റാണ് നമുക്കതിനകത്ത് മുന്നായിട്ട് നിൽക്കേണ്ടത് കേട്ടോ. ആദ്യമേ നമ്മൾ പച്ചരി നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരയ്ക്കുക വെച്ചാൽ അധികം വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അധികം ഒന്നും വെള്ളമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ആ ജാറിൽ തന്നെ ചക്കയും നന്നായിട്ട് അരച്ചെടുക്കുക. അതും ഒരുപാട് വെള്ളം ചേർക്കാതെ സ്വല്പം അരിയാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് അരഞ്ഞു വരും കേട്ടോ. ഇതിന് ശേഷം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് അപ്പോൾ തന്നെ ദോശ ചുടാനും പറ്റും. പിന്നെ നമുക്ക് ഇത് വെച്ച് പുളിപ്പിച്ചിട്ട് പിറ്റേ ദിവസത്തേന് ചുടാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ചുടണമെങ്കിൽ ഇപ്പം ഇന്ന് വൈകുന്നേരം അരച്ച് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ രാവിലെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കാനും പറ്റും. അപ്പം ഞാനിത് വൈകുന്നേരമാണ് കേട്ടോ അരച്ച് വെക്കുന്നത്. വൈകുന്നേരം അരച്ച് വെച്ചിട്ട് നാളെ രാവിലെ ചുടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ദാണ്ട് ചക്കയും പച്ചരിയും കൂടെ നന്നായിട്ട് അരച്ച് ജസ്റ്റ് ജാറ് കഴുകി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം വെള്ളം ഒഴിക്കണ്ട. വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നാളെ എടുക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കലക്കിയെടുത്താൽ മതി. അപ്പം പച്ചരിയും ചക്കയും അരച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉഴുന്ന് ചേർക്കുന്ന ആൾക്കാരുണ്ട്. ഞാനിവിടെ ഉഴുന്നൊന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് പച്ചരിയും ചക്കയും മാത്രമാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് അരച്ചു ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചു. പിറ്റേന്ന് രാവിലെ ഫ്രിഡ്ജിൽ നിന്ന് ഇതെടുത്തു. എടുത്തപ്പോൾ ഇത് നന്ന കട്ടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അധികം വെള്ളം ചേർക്കാതെയല്ലേ ഇത് അരച്ചത്, അതുകൊണ്ട് തന്നെ ഇത് കട്ടിയായിട്ടിരിക്കുകയാണ്. നമ്മൾ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കുക. നല്ല പാകം ഏകദേശം നമ്മുടെ ഈ ദോശ പാകത്തിന് എടുത്തതിന് ശേഷം നമ്മുടെ ദോശക്കല്ല് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിനകത്ത് നല്ല രീതിയിൽ എണ്ണ തേക്കുക. എണ്ണ സ്പ്രെഡാക്കിയിട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുന്നത് പോലെ തന്നെ മാവ് ഒഴിച്ച് നന്നായിട്ട് പിന്നെ എന്താ പറയുക, നല്ല റൗണ്ടിൽ ദോശ ഉണ്ടാക്കിയെടുക്കുക. ഈ ദോശയുടെ പുറത്ത് കുറച്ച് എണ്ണയൊക്കെ തൂക്കുക കേട്ടോ. ഇത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചക്കയുള്ള സമയത്തൊക്കെ, ഇത് ഇപ്പോൾ ചക്ക സീസണൊക്കെ കഴിഞ്ഞു, പക്ഷെ ചക്കയുള്ള സമയത്തൊക്കെ നമുക്കിത് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല തന്നെ ഹെൽത്തിയുമാണ്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അല്ലല്ലോ, ചക്ക തന്നെയല്ലേ. അപ്പം നല്ല ഹെൽത്തിയുമാണ്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ ചക്കയല്ലേ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നല്ല സൂപ്പർ ചക്കദോശയാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിലൊരു ചമ്മന്തിയുണ്ട്. ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ വേറെ ആയിട്ട് ഇടാം കേട്ടോ. ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞ സ്ഥലം, അതായത് നമുക്ക് ടൈം തികയില്ല, അതുകൊണ്ട് ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ വേറെ ഇടാം. സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും ചക്കയുള്ളപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ എണ്ണയൊക്കെ തടവി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പം നമ്മുടെ ചക്കദോശ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചമ്മന്തിയുടെ റെസിപ്പി പിറകെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. സൂപ്പർ ദോശയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ബൈ.